കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്ന വെടിനിർത്തൽ കരാറിലെ ചില നിർദ്ദേശങ്ങൾ ഇസ്രായേൽ പാലിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെ ഈ ബന്ദികളുടെ മോചനം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ തങ്ങൾക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് വെടിനിർത്തൽ കരാർ തള്ളിക്കളയുകയായിരുന്നു. തള്ളിക്കളയുന്നതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ബന്ദിയാക്കപ്പെട്ട, അതായത് ഇസ്രയേലികളായ 5 പേരുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഇതിൽ ചെം പെരിയുടെ മൃതദേഹം കൂടി കിട്ടിയപ്പോഴാണ് 5 മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അത് ഗാസയിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവിടുത്തെ തുരങ്കങ്ങളിലായിരുന്നു ഈ മൃതദേഹം. ഒക്ടോബർ 7-ന് തട്ടിക്കൊണ്ടുപോയവരാണ് ഇത്തരത്തിൽ അവരുടെ മൃതദേഹങ്ങളാണ് കണ്ടുകിട്ടിയത് എന്ന് സൈന്യം അറിയിച്ചിരിക്കുന്നു. ഏതായാലും ഈ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ഹമാസ് ഈ ചർച്ചയിൽ നിന്ന് പിന്മാറുകയും ചെയ്തൊരു സാഹചര്യം, ഈ ചർച്ച അംഗീകരിക്കില്ല എന്ന് പറഞ്ഞൊരു സാഹചര്യം കൂടിയുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ളയുടെ വലിയ രീതിയിലുള്ള റോക്കറ്റ് ആക്രമണം ഇസ്രായേലിൽ നേർക്കുണ്ടായി. 55 റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായിട്ട് ഇസ്രായേൽ സേന അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ബന്ദികളുടെ മൃതദേഹം കണ്ടെടുത്തത് വലിയ ഒരു രീതിയിലുള്ള സംഘർഷം കനക്കുന്നതിന് ഇടയാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രധാനമായിട്ടും ഈ വെടിനിർത്തൽ കരാറിൻ്റെ ചർച്ച മുൻപോട്ട് പോയിരുന്നത്. ഇപ്പോൾ അതിൽ 5 ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തുന്നത് ഇസ്രായേൽ തന്നെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംഘർഷം കൂടുതൽ ശക്തമാകാനാണ് സാധ്യത. ഹമാസ് ആകട്ടെ ഈ ചർച്ചകൾ പങ്കെടുക്കില്ല എന്നറിയിക്കുകയും തങ്ങൾക്ക് ഈ ഒത്തുതീർപ്പിന് തയ്യാറല്ല എന്നറിയിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി തന്നെയാണ് ഈ സംഘർഷം കനക്കാനുള്ള സാധ്യത കൂടിയിരിക്കുന്നത്. News desk news India Malayalam.